വളരെ സങ്കീർണമായ പദ്ധതികളിലേക്കൂടെയാണ് ക്ഷേത്ര സംവിധാനത്തെ തന്ത്രശാസ്ത്രം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ പല ഘട്ടങ്ങളായി പല അധ്യായങ്ങളായി നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രാരാധനാക്രമത്തിൽ നമ്മളൊരു വിഗ്രഹാരാധന എന്ത് എന്നുള്ള വിഷയമാണ് കഴിഞ്ഞ അധ്യായങ്ങളിൽ ആദ്യമായി ചർച്ച ചെയ്തത്. എന്നാൽ ഈ വിഗ്രഹാരാധന അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ഈശ്വരനെ ഒരു വിഗ്രഹമായ ഒരു ഉപാധിയിലേക്ക് സമ്മേളിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആ സമ്മേളിപ്പിക്കുമ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രൂപമില്ലാത്ത, രൂപരഹിതനും പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത, രൂപമോ ഗന്ധമോ മണമോ അല്ലെങ്കിൽ ആകൃതിയോ ഒന്നുമില്ലാത്ത ആ ഈശ്വരനെ ഒരു വിഗ്രഹമാകുന്ന ശരീരത്തിലേക്ക് സമ്മേളിപ്പിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില സ്വഭാവവിശേഷങ്ങളും ആ വിഗ്രഹത്തിൻ്റേതായിട്ടുള്ള സങ്കല്പങ്ങളും ധ്യാനങ്ങളും ആ മൂർത്തിയുടേതായിട്ടുള്ള കുറേ വൈശേഷികമായ തലങ്ങളും കൈവരുന്നു. അതെങ്ങനെയാണ് അതുണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഓരോ ദേശത്തിനും ആ ദേശത്തുണ്ടാകുന്നതായിട്ടുള്ള ചില ന്യൂനതകൾ പരിഹരിക്കുന്നതിനാണ് ആദിമകാലങ്ങളിൽ ആ ദേശത്ത് ക്ഷേത്രങ്ങൾ സമ്മേളിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് അന്നത്തെ ആചാര്യന്മാർ. ആ സമയത്ത് ഈ ക്ഷേത്രം എന്ന് പറയുന്നത് അനാദികാലത്തേക്കാണ്. ഏതെങ്കിലും ഒരു നിശ്ചിതമായ കാലഘട്ടത്തിലേക്കോ നിശ്ചിതമായ കാലയളവിലെ ഒരു പരിധിക്കുള്ളിലേക്കോ വേണ്ടിയിട്ടല്ല നമ്മൾ ക്ഷേത്രത്തെ സംവിധാനം ചെയ്യുന്നത്. അനാദിയായ കാലത്തേക്ക് നിരന്തരമായി ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രങ്ങളെ നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ ക്ഷേത്രങ്ങൾ സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി തന്നെ വളരെ വളരെ കൃത്യമായ സംവിധാനങ്ങൾ, തന്ത്രവിധാനങ്ങൾ അവിടെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം, ഈ പ്രതിഷ്ഠാ സമയത്ത് തന്ത്രി ദേവനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ഈ ദേവൻ്റെ ധർമ്മം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ ഉടനെ രൂപരഹിതനായ ഈശ്വരന് ഒരു രൂപത്തെ നൽകിക്കഴിഞ്ഞ ഉടനെ തന്ത്രി ദേവനോടായി നൽകുന്ന ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു കൽപ്പന പുതിയൊരു ശരീരം സ്വീകരിച്ച ദേവന് തന്ത്രി നൽകുന്നു. ലോകാനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ എന്ന് തുടങ്ങുന്ന ഒരു വലിയൊരു മന്ത്രമുണ്ട്. വളരെ സങ്കീർണമായ ഒരു അർത്ഥതലമാണ് അവിടെ സമ്മേളിക്കുന്നത്. ലോകാനുഗ്രഹമാണ് പുതിയ ശരീരം സ്വീകരിച്ച ദേവനോട് തന്ത്രി പറയുന്നു, ലോകാനുഗ്രഹമാണ് നിന്റെ ധർമ്മം. ലോകാനുഗ്രഹ ഹേത്വർത്ഥം ലോകാനുഗ്രഹത്തിനായിക്കൊണ്ടാണ് നിന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ. അവിടെ സാന്നിധ്യം ചെയ്യൂ, പരിവർദ്ധനം ചെയ്തുകൊണ്ട്, അവിടെ നിരന്തരമായി പരിവർദ്ധനം ചെയ്തുകൊണ്ട് ഇവിടെ സാന്നിധ്യം ചെയ്താലും എന്നാണ് ദേവനോട് തന്ത്രി പ്രാർത്ഥിക്കുന്നത്. ലോകാനുഗ്രഹത്തിനായിക്കൊണ്ടാണ് തന്ത്രി ആ ദേവനെ പ്രതിഷ്ഠിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരാംശം.